അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗർഭകാലത്തിൻ്റെ ചില മോശം ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഗർഭകാലം എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നല്ല. ചിലവർക്കത് പെട്ടെന്നൊന്ന് കഴിഞ്ഞു കൂടിയാൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അതായത് ഡെലിവറി ഒന്ന് പെട്ടെന്നൊന്ന് കഴിഞ്ഞു കൂടാൻ അത്രക്കും ബുദ്ധിമുട്ടുള്ള ലക്ഷണങ്ങൾ അവർക്കുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ പറയുന്നത്. അങ്ങനെ ഗർഭകാലത്ത് ചില മോശം ലക്ഷണങ്ങളുമുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലോടും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂത്രം ചോരുന്നത്. പല സ്ത്രീകൾക്കും ഗർഭകാലത്ത് മൂത്രം ചോരുന്നത് ഒരു പേടി സ്വപ്നമാണ്. സ്ത്രീ ഗർഭം ധരിക്കുമ്പോൾ ഇടുപ്പിലെ പേശികൾ അയയുകയും ഇത് അല്പം മൂത്രം ചോരുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത് സ്വാഭാവികമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു ചില മോശം ലക്ഷണം എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പിന്നെയുള്ളത് മുഖക്കുരു. ഗർഭകാലത്ത് എണ്ണമയം ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഹോർമോണുകൾ ഏറെ ജോലി ചെയ്യും. ഇത് മുഖക്കുരുവിന് കാരണമാകും. അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കറുപ്പ്, അങ്ങനെ ഇരുണ്ട പാ പാടുകളുണ്ടാവാനും ഇത് കാരണമാകുന്നു. ഇതും സ്വാഭാവികമാണ്. ചിലവർക്ക് ആദ്യ മാസം മുതൽ തന്നെ മുഖത്ത് ചെറിയ ചെറിയ കുരുക്കളെല്ലാം ഇരുണ്ട പാടുകളെല്ലാം കാണപ്പെടാറുണ്ട്. അത് ഡെലിവറി കഴിഞ്ഞാൽ അത് മാറാവുന്നതാണ്. ഇതിനെക്കുറിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെയുള്ളത് മലബന്ധം. എൺപത്തഞ്ച് ശതമാനം ഗർഭ ഗർഭിണികൾക്ക് മലബന്ധം അനുഭവപ്പെടും. കുറഞ്ഞത് ഗർഭകാലത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലോ മൂന്നാം ഘട്ടത്തിലോ ഇത് ഉണ്ടാവും. ഹോർമോണുകളുടെ പ്രവർത്തനം മൂലം മലവിസർജനം തടസ്സപ്പെടുത്തുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം മിക്ക സ്ത്രീകൾക്കും ഗർഭകാലത്ത് മലബന്ധം അനുഭവപ്പെടാറുണ്ട്. ഇത് സ്വാഭാവികമാണ്. ഇതിൽ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ പച്ചക്കറികളും പഴങ്ങളും എല്ലാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം നമുക്ക് മലബന്ധം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുക, പിന്നെ ഈന്തപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, പഴം, ഈ പൂവൻ പഴം, ചെറുപഴം അതെല്ലാം നല്ലതാണ് ഈ മലബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നുള്ളത് യോനിസ്രവങ്ങൾ. ഗർഭകാലത്തെ ഏറ്റവും അസ്വസ്ഥകരമായ ഒരു കാര്യമാണ് യോനിയിൽ നിന്നുള്ള സ്രവങ്ങൾ. ഗർഭത്തിൻ്റെ മൂന്നാം ഘട്ടത്തിൽ മിക്ക സ്ത്രീകൾക്കും ഇതുണ്ടാവും. ഗർഭം ഹോർമോണുകളുടെ വർധനവ് മൂലം സംഭവിക്കുന്നതിന് ഇത് കുറയ്ക്കാൻ മാർഗങ്ങളില്ല. അപ്പോൾ ഇത് സ്വാഭാവികമാണ്. ഇങ്ങനെ യോനിയിൽ നിന്നും സ്രവങ്ങൾ വരുന്നത് കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു മോശം ലക്ഷണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മിക്ക സ്ത്രീകൾക്കും ഇതുണ്ടാവാറുണ്ട്. പിന്നെ ഇതിന് നമുക്ക് കുറയ്ക്കാൻ ഒരു മാർഗവുമില്ല. നല്ല നമ്മുടെ ഡെലിവറി കഴിഞ്ഞാൽ ഇത് മാറാവുന്നതാണ്. പിന്നെയുള്ളതാണ് ഗ്യാസ് ട്രബിളും ഏമ്പക്കവും. ഗർഭകാലത്തെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. പലവിധ ദഹന പ്രശ്നങ്ങളുള്ളതിനാൽ ഗർഭിണികളിൽ ഗ്യാസും ഏമ്പക്കവും ഏത് നേരത്തും സംഭവിക്കാം. ഇതും സ്വാഭാവികമാണ്. ഇതിനെക്കുറിച്ചിട്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെയുള്ളതാണ് പിന്നെയുള്ളതാണ് രോമ വളർച്ച എന്നത്. ഇതും ചില മോശം ലക്ഷണങ്ങളാണ്. കാരണം നമ്മുടെ അനാവശ്യ സ്ഥലങ്ങളിലെല്ലാം ഭയങ്കര, അതായത് അമിതമായിട്ട് രോമം വരുമ്പോൾ ആർക്കായാലും ഏത് സ്ത്രീകൾക്കായാലും അസ്വസ്ഥമാകും അവർ. അതുകൊണ്ട് തന്നെ ഇതും ഒരു ചില മോശം ലക്ഷണങ്ങൾ എന്നാണ് പറയുന്നത്. പിന്നെയുള്ളതാണ് ശരീരഭാരം വർദ്ധിക്കുന്നത്. പിന്നെ ഗർഭിണിയായാൽ എന്തായാലും ശരീരഭാരം വർദ്ധിക്കും. ഇതിൽ അമിതമായിട്ട് ശരീരഭാരം വർദ്ധിക്കുമ്പോൾ ചില സ്ത്രീകൾക്കെല്ലാം അത് അസ്വസ്ഥമാവാറുണ്ട്. അതുപോലെ തന്നെ നടുവേദന. നടുവേദന എന്ന് പറയുന്നത് ചില ഗർഭിണികൾക്ക് ആദ്യം മുതൽ തന്നെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് അറിയുന്നത് മുതൽ തന്നെ അവർക്ക് നടുവേദനയും അനുഭവപ്പെടാറുണ്ട്. ഇതും ഗർഭകാലത്തിൻ്റെ ചില മോശം ലക്ഷണങ്ങൾ തന്നെയാണ്. പിന്നെയുള്ളതാണ് വൊമിറ്റിങ്. വൊമിറ്റിങ്ങും ചിലവർക്ക് ആദ്യം മുതൽ അവസാനം വരെ, അതായത് ഡെലിവറിൻ്റെ അടുത്ത് വരെ, ഡെലിവറി സമയത്ത് വരെ അവർക്ക് വൊമിറ്റിങ് അനുഭവപ്പെടാറുണ്ട്. ഇതും ഗർഭകാലത്തിൽ ചില ചില സ്ത്രീകൾക്ക് ചില മോശം ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്രയെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.